സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ.
അപ്പോഴേക്കും അവർ അവിടെ എത്തിയിരുന്നു. ഭദ്രാമ്മ വീൽ ചെയറിലിരിക്കുന്നുണ്ട്. അമ്മയുടെ കാൽച്ചുവട്ടിൽ ഭദ്രൻ നിലത്ത് മുട്ടുകുത്തിയിരിക്കുന്നുണ്ട്. അവൻ കരയുകയാണ്. അയാള അയാളെ ശ്രീകുട്ട എല്ലാത്തിനും കാരണം. എന്നെ നിന്റെ അച്ഛനെ അകറ്റിയത് അയാളാ. എന്റെ കുട്ടിക്ക് എന്റെ കുട്ടിക്ക് അച്ഛനില്ലാതാക്കിയത് അയാളാ. അവസാനം ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മോനെ എന്നിൽ നിന്ന് അകറ്റി അവർ സ്വന്തമാക്കി വെച്ചു. ദുഷ്ടനാ. അമ്മ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുകയാണ്. ഒന്നുമില്ല ഭദ്രൻ. ഭദ്രൻ അമ്മയെ കെട്ടിപ്പിടിച്ച് പുറത്ത് തട്ടിക്കൊടുത്തു. ശ്രീകുട്ടന് അവരോട് സഹതാപം തോന്നിപ്പോയി. തന്റെ പ്രിയപ്പെട്ടവർ കാരണമല്ലേ ഇവർക്ക് ഈ അവസ്ഥ വന്നത്. അവന്റെ കണ്ണ് ടി വിയിലെ ന്യൂസിലേക്ക് നീണ്ടു. അതിൽ കാണുന്ന തന്റെ മുത്തശ്ശന്റെ ഫോട്ടോയിലേക്കും. അഴിമതി കേസിൽ എം എൽ എ അറസ്റ്റിൽ. വലിയ ഹെഡ്ലൈനിലൂടെ അവന്റെ കണ്ണുകൾ പാഞ്ഞു. മുത്തശ്ശന്റെ കേസിൽ ഇടപെടാനോ എന്തെങ്കിലും ചെയ്ത് സഹായിക്കാനോ ഭദ്രൻ നിന്നില്ല. അതിന്റെ പേരിൽ ആദ്യമൊക്കെ ശ്രീ പരാതി പറഞ്ഞുവെങ്കിലും ഭദ്രനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോ അവൻ അത് നിർത്തി. ആദ്യനന്ദ മുത്തശ്ശന്റെ ജാമ്യത്തിന് ഒരുപാട് ശ്രമിച്ചുവെങ്കിലും ന്യൂസും മീഡിയയും ഇടപെട്ടതിനാൽ അത് എളുപ്പം ഒതുക്കി തീർക്കാനായില്ല. മുത്തശ്ശനെ കേസിന്റെ തെളിവെടുപ്പിനായി പോലീസ് കസ്റ്റഡിയിലെടുത്തു. എതിർ പാർട്ടിയുടെ പ്രഷർ കാരണം അയാൾക്ക് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഒപ്പം പാർട്ടിക്ക് തങ്ങളുടെ അഭിമാനം സംരക്ഷിക്കേണ്ടതുകൊണ്ട് തന്നെ മുത്തശ്ശനെ താൽക്കാലികമായി പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ടതായി വന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഭദ്രാമ്മ ആരോഗ്യം വീണ്ടെടുക്കാൻ തുടങ്ങി. സംസാരശേഷി തിരിച്ചു കിട്ടി. സ്റ്റിക്കിന്റെ സഹായത്തോടെയാണെങ്കിലും നടക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങിയതോടെ അമ്മയും ശ്രീകുട്ടനും നല്ല അടുപ്പത്തിലായി. ആദ്യമെല്ലാം അമ്മ ഒരകലം കാണിച്ചുവെങ്കിലും ശ്രീയുടെ സംസാരത്തിൽ വീഴാത്ത ആരുമില്ല. ദിവസങ്ങൾ അങ്ങനെ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ വേഗത്തിൽ കടന്നുപോയി. ഭദ്രനും ശ്രീകുട്ടനും ആശ്രമത്തിലെത്തിയിട്ട് ഇപ്പൊ ഒരു മാസാവാറായി. പക്ഷെ ഇതുവരെ അവൻ ഒരു മാറ്റവും വരാത്തത് എല്ലാവരിലും ഒരാധി നിറച്ചു. അപ്പൊ താൻ പോവാണല്ലേ? തന്റെ മുന്നിലിരിക്കുന്നവളോടായി ശ്രീ ചോദിച്ചു. ഉം, അതെ. സങ്കടമുണ്ടോ? എന്തിനു സങ്കടം? എന്റെ ഏറ്റവും വലിയ സങ്കടം ഭദ്രാമ്മയെ അമ്മാളുമായിരുന്നു. ഇപ്പൊ അതെല്ലാം ശരിയായല്ലോ. അപ്പോ എന്നെ തനിക്ക് മിസ് ചെയ്യില്ലേ? അവൻ പറയുന്നത് കേട്ട് പൊടി ശ്വാസം ആഞ്ഞു വലിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. ഞാൻ ഇയാളോട് എത്ര തവണ പറഞ്ഞു കഴിഞ്ഞു എന്റെ ജീവിതത്തിൽ ഇനിയൊരു കല്യാണം ഉണ്ടാവില്ലെന്ന്. അമ്മാള് ഇയാളോട് യാത്ര പറഞ്ഞിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് മാത്രാ ഞാനിപ്പോ സംസാരിക്കാൻ പോലും വന്നത്. എന്നാ ശരി, ഞാൻ പോവാം. അവൾ കൽബെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നത് നോക്കി ശ്രീ ഇരുന്നു. എടോ. കുറച്ചകലെ എത്തിയതും ശ്രീ വിളിച്ചു. പക്ഷെ പൊടിമോൾ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കുകയാണ്.
എടോ, എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോവോടോ, എനിക്ക് ഒറ്റക്ക് പോവാൻ പറ്റില്ലെന്ന് അറിഞ്ഞൂടെ? അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞതും പൊടിമോൾ പെട്ടെന്ന് നിശ്ചലയായി. അത് കണ്ട് ശ്രീകുട്ടന്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞുവെങ്കിലും അവൾ തനിക്ക് അരികിലേക്ക് വരുന്നത് കണ്ട് നിഷ്കുഭാവത്തിലിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ വീൽചെയറും തള്ളിക്കൊണ്ട് ഭദ്രാമ്മയുടെ റൂമിലേക്ക് നടന്നു. അമ്മ പോവാനായി ഡ്രസ്സുകൾ ബാഗിൽ പാക്ക് ചെയ്തു വെക്കുകയാണ്. ഭദ്രാമ്മ പോവാൻ റെഡിയായോ? അവന്റെ ചോദ്യം കേട്ടതും ആ അമ്മയുടെ കണ്ണു നിറഞ്ഞു. ഞാൻ അമ്മയെ ഒരുപാട് മിസ് ചെയ്യും. അമ്മ പറഞ്ഞു തരാറുള്ള കഥകളും മിസ് ചെയ്യും. അമ്മയുടെ കയ്യിൽ തന്റെ കൈകൾ അവൻ കോർത്തു. അങ്ങനെയാണെങ്കിൽ വേഗം അങ്ങ് ആമ്പല്ലൂരിലേക്ക് വന്നു എന്റെ കുട്ടി. അതും ഇങ്ങനെ വീൽ ചെയറിലല്ല, നടന്നിട്ട്. അമ്മ കാത്തിരിക്കും കേട്ടോടാ ശ്രീകുട്ട. അമ്മ അവന്റെ മൂക്കിൽ പിടിച്ചു വലിച്ചു. ഞാൻ വരും. അതവൻ പൊടിമോളെ നോക്കിയാണ് പറഞ്ഞത്. അവൾ അത് കേട്ട് മുഖം തിരിച്ചു. അമ്മ, ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാട്ടോ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തതിനാൽ പൊടി അങ്ങനെ പറഞ്ഞ് പുറത്തേക്ക് പോയി. മക്കളെന്ന് പറയാൻ എന്റെ ചെറുക്കനും കുഞ്ഞും മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ ആ സ്ഥാനത്ത് നീയും പൊടിമോളും വൈകിയും കൂടിയുണ്ട്. എനിക്ക് നീയും പൊടിമോളും ഒരേപോലെയാ ശ്രീകുട്ട. അതുകൊണ്ട് അമ്മ പറയാ, ഈ സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങാൻ കഴിയില്ലടാ. അതിന് ശ്രമിച്ചാ തോറ്റു പോവേ ഉള്ളൂ. നമ്മളൊരാളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെങ്കിൽ അവർ നമ്മുടെ അരികിലേക്ക് കുറച്ച് വൈകിയാണെങ്കിലും തിരിച്ചെത്തില്ലേ? അത് മനുഷ്യന്മാരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വെറും തത്വങ്ങളല്ലേ ശ്രീകുട്ട. എത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരാണെങ്കിലും അവരൊന്നു ചേരണമെന്നൊന്നും നിർബന്ധമില്ല. ഭദ്രാമ്മയുടെ അച്ഛന്റെ ജീവിതം പോലെ അല്ലേ? ഉം. അമ്മ നിർവികാരമായി ഒന്ന് മൂളി. അച്ഛൻ പാവമായിരുന്നു എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അമ്മയും മുത്തശ്ശനെയും വെച്ച് നോക്കുമ്പോൾ അച്ഛനിൽ കുറച്ച് നന്മകളുണ്ടായിരുന്നു. അച്ഛനെ അറിയില്ലായിരുന്നു ഭദ്രാമ്മ ജീവിച്ചിരിക്കുന്ന കാര്യം, സ്വന്തം രക്തത്തിൽ ഒരു കുഞ്ഞുള്ള കാര്യം. എല്ലാത്തിനും കാരണം നിന്റെ മുത്തശ്ശനാ. നിന്റെ അച്ഛനെ അന്വേഷിച്ച് ആ വീട്ടിലെ പടി ചവിട്ടിയപ്പോ അയാൾ എന്താണെന്നോ പറഞ്ഞത്? കണ്ണി കണ്ട തെരുവ് പെണ്ണുങ്ങൾക്ക് കയറി നിറങ്ങാനുള്ളതല്ല കോവിലകം തറവാടെന്ന്. ശ്രീകുമാറിന് പ്രായത്തിന്റെ പേരിൽ പറ്റിയ ഒരു അബദ്ധമാണ് ഞാനെന്നും ശ്രീകുമാർ എന്നെ ചതിച്ചതാണെന്നും. പക്ഷെ എനിക്കറിയായിരുന്നു നിന്റെ അച്ഛൻ എന്നെ ചതിക്കാൻ കഴിയില്ലെന്ന്. നിന്റെ അച്ഛനെയും ആദിനന്ദയെ ഒരുമിച്ച് കാണുന്നത് വരെ ഞാനത് വിശ്വസിച്ചില്ല. എന്നിട്ട് അവസാനം എല്ലാം ഞാൻ അറിഞ്ഞപ്പോ നിന്റെ അച്ഛന്റെ വക ഒരു മാപ്പ് പറച്ചില്. കുറച്ചു ദിവസം എന്നെ കാണാതായപ്പോ കുറേ അന്വേഷിച്ചു നടന്നത്രേ. അവസാനം ഞാൻ പ്രസവത്തോടെ മരിച്ചു എന്ന് അയാളുടെ അച്ഛൻ പറഞ്ഞപ്പോ അത് വിശ്വസിച്ചു.
എന്നിട്ട് ഇഷ്ടത്തോടെ അല്ലെങ്കിലും ആദിനന്ദിയെ കല്യാണം കഴിക്കേണ്ടി വന്നു. ഞാൻ തകർന്നു പോയി ആകെ. പക്ഷെ എനിക്ക് അയാളെ വെറുക്കാൻ കഴിയുന്നില്ല. അതാ എൻ്റെ ഏറ്റവും വലിയ ബലഹീനത. അന്നാണ് നിന്റെ അച്ഛനെ ഞാൻ അവസാനമായിട്ട് കണ്ടത്. അമ്മയ്ക്ക് വാശിയായിരുന്നു അച്ഛനെ തന്നെ കല്യാണം കഴിക്കണമെന്ന്. അതിന് കൂട്ടു നിൽക്കാൻ മുത്തശ്ശനും. മുത്തശ്ശനെ എതിർത്ത് അച്ഛനൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ നമ്മളൊരാളെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നതെങ്കിൽ ആരെങ്കിലും പേടിച്ച് സ്നേഹിച്ച ആളെ ഉപേക്ഷിക്കൂ. അപ്പൊ അച്ഛന്റെ സ്നേഹം ആത്മാർത്ഥമായിരുന്നില്ലേ? അവൻ ചോദിക്കുന്നത് കേട്ട് ഭദ്രാമ്മ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. അമ്മാളു, ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കരഞ്ഞു കരഞ്ഞ് നിനക്ക് വല്ല അസുഖവും വരും. എനിക്ക് എനിക്ക് നിന്നെ വിട്ടു പോവാൻ വയ്യ ഭദ്ര. ഞാൻ പറഞ്ഞതല്ലേടി ഞാൻ വരുമെന്ന്. ഇനിയും കരഞ്ഞാ ഞാൻ എന്റെ വഴിക്ക് പോവേ. അവൻ ദേഷ്യപ്പെട്ടതും അമ്മാളു കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കി. എന്റെ അമ്മാളു കൊച്ചെ, മതിയടി കരഞ്ഞത്. ഇത്രയും കാലം പരസ്പരം ഒന്നും മിണ്ടുക പോലും ചെയ്യാതെയല്ലേ നമ്മൾ അകന്നിരുന്ന്. ഇപ്പൊ അത്രയ്ക്കൊന്നുമില്ലല്ലോ. വിളിക്കാം, കാണണമെന്ന് തോന്നുമ്പോ ഓടി വരാം. ഞാൻ പറയുന്നത് എന്റെ കൊച്ചിന് മനസ്സിലാവുന്നുണ്ടോ? ഉം, വേഗം വരണേ ഭദ്ര. വരുമെടാ. അവളുടെ കവിളിൽ ഉമ്മ വച്ച് അവൾ ശ്രീയുടെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവനൊപ്പം അമ്മാളും. അവരെ കൂട്ടിക്കൊണ്ടു പോവാനായി നാട്ടിൽ നിന്ന് അമ്പാടിയും സന്ദീപുമാണ് വന്നത്. ഒരു വർഷത്തെ ജയിൽവാസം അവനെ ആകെ മാറ്റിയിരുന്നു. സന്ദീപ് ഭദ്രനെ കണ്ടതും പുഞ്ചിരിച്ച് അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അധികം ഒന്നും സംസാരിച്ചില്ലെങ്കിലും അവൻ ആ പഴയ സന്ദീപിൽ നിന്ന് ഒരുപാട് മാറിയെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. വേഗം വരണേ ഭദ്ര. കാറിൽ കയറാൻ നേരം ഭദ്രന്റെ കയ്യിൽ പിടിച്ചവൾ പറഞ്ഞു. വരും കൊച്ചേ. അവൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് അവൾക്ക് കയറാനായി ഡോറ് തുറന്നു കൊടുത്തു. പോട്ടേടാ പിള്ളേരെ, സൂക്ഷിക്കണേടാ. ഭദ്രാമ്മ ഭദ്രന്റെയും ശ്രീകുട്ടന്റെയും നെറ്റിയിൽ ഉമ്മ വെച്ച് കാറിൽ കയറി. അവരെ ഒന്ന് നോക്കി തലയാട്ടി പൊടിമോളും കയറി. അവർ പോകുന്ന കാർ അകലുന്നത് നോക്കി ഗേറ്റിനരികിൽ ഭദ്രനും ശ്രീകുട്ടനും നിന്നു. സങ്കടം വരുന്നില്ലേട്ടാ, നമ്മൾ പെട്ടെന്ന് ഒറ്റക്കായ പോലെ. ഏയ്, അതാ കണ്ണു തുടച്ചിട്ട് പറ മനുഷ്യ. അമ്മാളു, അവള് എനിക്ക് പറ്റുന്നില്ല ശ്രീകുട്ട. ഞാൻ കാരണമല്ലേ? അതെ, നീ കാരണ. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാതെ വേഗം എഴുന്നേറ്റ് നടന്നോണം കേട്ടല്ലോ. അവന്റെ മൂക്കിൽ പിടിച്ചു വലിച്ച് ഭദ്രൻ വീൽചെയറും തള്ളി മുന്നോട്ട് നടന്നു. പിന്നീടുള്ള ദിവസങ്ങൾ അവർക്ക് ഇരുവർക്കും അവിടെ വല്ലാത്തൊരു ഏകാന്തത തോന്നി. അമ്മാളും ഭദ്രാമ്മയും പൊടിമോളും ഭദ്രന്റെ വീട്ടിലേക്കാണ് പോയത്. തറവാട്ടിലേക്ക് വരാൻ സന്ദീപും അച്ഛനും ഒക്കെ ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും അവർ അവിടേക്ക് പോയിരുന്നില്ല. പൊടിമോൾ അടുത്തുള്ള ഒരു അക്ഷയ സെന്ററിൽ ജോലിക്ക് പോവാൻ തുടങ്ങി. അമ്മാളും ഇപ്പോ ഭദ്രാമ്മയുടെ ടൈലറിംഗ് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി.
ഡ്രസ് മെറ്റീരിയൽ അമ്മ കട്ട് ചെയ്ത് കൊടുക്കും, അമ്മാളും അത് സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ ദിവസങ്ങൾ പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഭദ്രൻ എന്നും വിളിക്കും. ശ്രീകുട്ടനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവൻ അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണ് സംസാരിക്കുക. അതിനിടയിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്ന മുത്തശ്ശൻ റിലീസായി. നീ എന്നാ വരാ ഭദ്ര? നിനക്ക് എപ്പോഴും ഇത് തന്നെയാണ് ചോദിക്കാറുള്ളൂ എന്റെ അമ്മാളു കൊച്ചെ. ഇതാ എനിക്കറിയേണ്ടത്. ഇത്രയും ദിവസമായിട്ട് എന്താ ശ്രീനാഥിന് ഒരു മാറ്റവും ഇല്ലാത്തത്? അവിടുത്തെ ഡോക്ടർ എന്താ പറയുന്നേ? എന്തു പറയാ, ശരിയാവൂന്ന്. എന്റെ കൊച്ചെനിക്കൊരു ഉമ്മ തന്നെ. അവൻ പെട്ടെന്ന് വിഷയം മാറ്റി. ഏട്ടാ. പിന്നിൽ നിന്നും ശ്രീകുട്ടന്റെ വിളി കേട്ട് ഭദ്രൻ തിരിഞ്ഞു നോക്കി. അമ്മാളു, ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിക്കാം. അവൻ വേഗം ഫോൺ കട്ടാക്കി. എന്താ ശ്രീകുട്ട? ഒന്ന് ഹാളിലേക്ക് വരുമോ? എനിക്ക് എല്ലാവരോടുമായി കുറച്ച് സംസാരിക്കാനുണ്ട്. ദാ വരുന്നു. അവൻ ഹാളിലെത്തുമ്പോ അവിടെ ആദിനന്ദയും മുത്തശ്ശനും ശ്രീബാലയും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ അമ്പലത്തിൽ പോയി പൂജ ചെയ്യണം അച്ഛാ. ശ്രീക്ക് നടക്കാൻ പറ്റിയ അത് ചെയ്യാന്ന് ഞാൻ നേർന്നിരുന്നതാ. മാത്രമല്ല തിരിച്ചു വരുമ്പോ അച്ഛൻ ഇന്നലെ പറഞ്ഞ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി നന്ദനെ പെണ്ണ് കാണിക്കാം. ആദിനന്ദ അച്ഛനോടായി പറഞ്ഞു. എനിക്കൊരു കാര്യം പറയാനുണ്ട് എല്ലാവരോടും. ശ്രീ സെറ്റിയിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ശ്രീബാലയ്ക്ക് അടുത്തായി ഭദ്രനും ഇരുന്നു. എന്താ ശ്രീകുട്ട? എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. അത് കേട്ട് അമ്മയുടെയും മുത്തശ്ശന്റെയും മുഖം മാറി. ആരാ അത്? എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കുട്ടിയാ. ആരായാലും നമ്മുടെ നിലക്കും വിലക്കും പറ്റിയവരായിരിക്കണം. മുത്തശ്ശൻ പറഞ്ഞതും ദേഷ്യം കൊണ്ട് ഭദ്രൻ കൈ ചുരുട്ടി പിടിച്ചു. നമ്മുടെ എന്ത് വില? അഴിമതി കേസിൽ ജയിലിലായ മുത്തശ്ശന്റെയോ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സ്നേഹം കാണിച്ച് ചതിച്ച എന്റെ അച്ഛന്റെയോ, അതോ ഇതൊന്നും അല്ലെങ്കിൽ മറ്റൊരാളുടെ മകനെ സ്വന്തം മകനെ വള
ശ്രീകുട്ടാ!
ആദിനന്ദ ദേഷ്യത്തിലും അതിലുപരി ഭയത്തിലും വിളിച്ചു. ഞാൻ സ്നേഹിച്ച പെൺകുട്ടി ഈ വീടിന്റെ ഇവിടുത്തെ ആളുകളുടെ നിലയ്ക്ക് ചേരുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്റെ കണ്ണിൽ അവൾ എനിക്ക് ചേർന്നവളാണ്. ഏതാ പെൺകുട്ടി? സ്ഥിതി വഷളാവും എന്ന് മനസ്സിലായ ശ്രീബാല ഇടയിൽ കയറി ഇടപെട്ടു. ആരാ എന്ന് പറയുന്നതിന് മുമ്പേ വേറൊരു കാര്യം പറയാനുണ്ട്. അവളൊരു ഡിവോഴ്സിയാണ്. ആദ്യത്തെ കല്യാണത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അവൾക്ക്. ഇത് നടക്കില്ല. ആദിനന്ദ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അവരുടെ മനസ്സിലേക്ക് ആദ്യം വന്നത് അമ്മാളുവിന്റെ മുഖമാണ്. എന്തുകൊണ്ട് നടക്കില്ല? ഒരു ഹോം നേഴ്സ്, അതും രണ്ടാം കെട്ടുകാരി. അങ്ങനെ ഒരാളെ കെട്ടേണ്ട ഗതികേട് കോവിലകത്തിലെ ശ്രീനാഥിനില്ല. മുത്തശ്ശന്റെ അലർച്ച ആ ഹാളിൽ മുഴങ്ങി. തുടരും.